ഇങ്ങനെയൊരു സംഭവം മുമ്പെങ്ങും വന്നിട്ടില്ല. അൻപത്തയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ വെന്യുവിന്റെ ഈ വേരിയന്റ് വാങ്ങാം. ഇന്ത്യൻ വിപണിയിലെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളാണ് ഹ്യുണ്ടായി. സാൻട്രോയിലൂടെ ജനമനസ്സുകളിലേക്ക് കയറിക്കൂടിയ കമ്പനി ഇന്ന് hatchback, sedan, S U V എന്നീ വൈവിധ്യമാർന്ന വിഭാഗങ്ങളിൽ വെന്നിക്കൊടി പാറിച്ച് മുന്നേറുകയാണ്. സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങൾ ട്രെൻഡിംഗായി നിൽക്കുന്ന അവസരത്തിൽ ഈ മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് താൽപര്യം കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമാണ് ക്രേറ്റയും വെന്യുവും പോലുള്ള എസ് യു വികൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത. ഇതിൽ ബ്രാൻഡ് നിരയിൽ ഹ്യുണ്ടായി വെന്യൂ ടർബോ പതിപ്പിന്റെ സ്ഥാനം ചെറുതല്ല. ഇന്ത്യയിലെ ഏറ്റവും മത്സരാധിഷ്ഠിതമായ കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിലെ ടെക്കിയായി അറിയപ്പെടുന്ന മോഡലാണ് ഹ്യുണ്ടായി വെന്യൂ. ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ, ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ, ഒരു ലിറ്റർ ടർബോ പെട്രോൾ എന്നിങ്ങനെ വ്യത്യസ്തമായ എഞ്ചിൻ ഓപ്ഷനുകളോടെ വരുന്ന ഈ വിഭാഗത്തിലെ ചുരുക്കം ചില വാഹനങ്ങളിൽ ഒന്നാണിത്. ഇന്ന് കാണുന്ന എതിരാളികളിൽ പലരും രൂപമെടുക്കുന്നതിന് മുൻപേ വിപണിയിൽ സാന്നിധ്യം അറിയിച്ച sub four metre S U വിക്ക് അഞ്ച് പോയിന്റ് നാല് ലക്ഷത്തിലധികം സന്തുഷ്ടരായ ഉടമകളുണ്ട്. എല്ലാത്തരം ആളുകളെയും കയ്യിലെടുക്കാൻ പാകത്തിനുള്ള വേരിയന്റുകൾ ഉണ്ടെങ്കിലും പെർഫോമൻസ് കാർ പ്രേമികളെ വെന്യുവിലേക്ക് ആകർഷിക്കുന്നത് Turbo S X O manual പതിപ്പായിരിക്കും. കിടിലൻ വിലയും അതിൽ കിട്ടുന്ന ഫീച്ചറുകളുമെല്ലാം നോക്കുമ്പോൾ വിപണിയിൽ ഇതിലും മികച്ച മറ്റൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ചുമ്മാതല്ല, അതിനുള്ള കാരണങ്ങൾ കൂടി ഇനി പറയാം. പന്ത്രണ്ട് പോയിന്റ് നാല് നാല് ലക്ഷം രൂപയാണ് ഹ്യുണ്ടായി വെന്യുവിന്റെ Turbo S X zero manual വേരിയന്റിന് ഇന്ത്യയിൽ വരുന്ന എക്സ് ഷോറൂം വില. എന്നാൽ ഇപ്പോഴിതാ ജൂലൈ മാസത്തേക്കായി കമ്പനി കിടിലൻ ഒരു ഓഫർ ഇട്ടിരിക്കുകയാണ്. അൻപത്തയ്യായിരം രൂപയുടെ ആനുകൂല്യങ്ങളോടെ എസ് യു വിയുടെ ടർബോ പതിപ്പ് സ്വന്തമാക്കാനാണ് അവസരം വന്നെത്തിയിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ടും എക്സ്ചേഞ്ചിനായി മറ്റൊരു വാഹനം കൊണ്ടുവരുമ്പോൾ അധികമായി പതിനായിരം രൂപയും ഓഫറിന് കീഴിൽ ഉപയോഗപ്പെടുത്താം. ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഫീച്ചറുകളും ഡിസൈനുമുള്ള sub four metre compact S U V ആണിത്. കിടിലൻ രൂപം, അടിപൊളി യാത്രാസുഖം, കംഫർട്ട്, സൗകര്യം എല്ലാം ഒത്തിണങ്ങിയ ഫാമിലി എസ് യു വി ആയി തന്നെയാണ് വെന്യുവിനെ വിശേഷിപ്പിക്കാനാവുക. ഇത്രയും പണം മുടക്കുമ്പോൾ ലഭിക്കുന്ന അടിസ്ഥാന ഫീച്ചറുകൾക്ക് പുറമെ യാത്രാസുഖവും കംഫർട്ടും കൂട്ടാനായി ഗംഭീര ഫീച്ചറുകളും ബ്രാൻഡ് ഒരുക്കിയിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പ് റിയർ റിക്ലൈനിംഗ് സീറ്റ്, നാല് തരത്തിൽ ക്രമീകരിക്കാനാവുന്ന പവർ ഡ്രൈവർ സീറ്റ്, പാഡിൽ ലാമ്പുകൾ, shark fin antenna, rear pass tray, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് litre luggage space, air purifier പോലെയുള്ള മികച്ച സവിശേഷതകളാണ് ഹ്യുണ്ടായി വെന്യുവിന് സമ്മാനിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പ്രീമിയം ഫീൽ ഉയർത്താനായി ക്രോം ഡോർ ഹാൻഡിലുകൾ, കോർണറിംഗ് ലാമ്പുകൾ, ആംബിയന്റ് ലൈറ്റിംഗ്, ആംബിയന്റ് നേച്ചർ സൗണ്ടുകൾ പോലെയുള്ള ഫീച്ചറുകളും Turbo S X O manual വേരിയന്റിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ പ്രായോഗികമായ സവിശേഷതകൾക്ക് പുറമെ സേഫ്റ്റിക്കും പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടാണ് എസ് യു വി പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബേസ് മോഡൽ മുതൽ ടോപ്പ് എൻഡ് വരെയുള്ള എല്ലാ വേരിയന്റുകളും ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ആണ്. ഇതോടൊപ്പം tyre pressure monitoring system, seat belt reminder, I S O fix child seat mount, E B D ഉള്ള A B S, brake assist, electronic stability program, hill hold control, rear parking camera, സെൻസറുകൾ, ട്രാക്ഷൻ കൺട്രോൾ എന്നീ സുരക്ഷാ സന്നാഹങ്ങളും വെന്യൂവിൽ കിട്ടും. പിന്നെ നോക്കിയാൽ വെന്യൂവിന്റെ Turbo S X zero model smartness എന്നറിയപ്പെടുന്ന ഹ്യുണ്ടായുടെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സ്യൂട്ട് ഫീച്ചറുകളോടെയാണ് വരുന്നത്. Forward collision warning, forward collision avoidance assist, lane keep assist, lane departure warning, driver attention warning, lane following assist, high beam assist, leading vehicle departure alert പോലെയുള്ള സുരക്ഷാ വാഹനങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. സെഗ്മെന്റിലെ മറ്റ് എതിരാളികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരേ ഒരു model Hyundai Venue Turbo S X ഒയാണ്. ഒരു litre Kappa three cylinder turbo petrol എഞ്ചിനാണ് എസ് യുവിയുടെ ടർബോ എസ് എക്സ് ഒ വേരിയന്റിന് തുടിപ്പേകുന്നത്. ആറ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി ജോഡിയാക്കിയ എഞ്ചിന് നൂറ്റി പതിനെട്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാവും.